നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ട് എണ്ണൽ ജൂൺ രാവിലെ എട്ടിന് ചുമത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും ഇതിനുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയായി ജില്ലാ ഇലക്ഷൻ കൺട്രോൾ റൂം കമ്മ്യൂണിക്കേഷൻ കൺട്രോൾ റൂം മീഡിയ റൂം എന്നിവ ഇവിടെ പ്രവർത്തിക്കും ആദ്യം നാല് ടേബിളുകളിൽ പോസ്റ്റൽ ബാലറ്റുകളായിരിക്കും എണ്ണി തുടങ്ങുന്നത് തുടർന്ന് പതിനാല് ടേബിളുകളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ രേഖപ്പെടുത്തിയ വോട്ടുകൾ എണ്ണും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടുകൾ എണ്ണുന്നതിന് പതിനാല് ടേബിളുകളും പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണുന്നതിന് നാല് ടേബിളുകളും ഇ ടി പി ബിഎസ് പ്രീ കൌണ്ടിംഗിനായി ഒരു ടേബിളും ക്രമീകരിച്ചിട്ടുണ്ട് ക്രമീകരിച്ചിട്ടു പോളിംഗ് ബൂത്തുകളിലെ വോട്ടുകൾ റൌണ്ടുകളായി എണ്ണും ഇരുപത്തിയഞ്ച് മൈക്രോ ഒബ്സർവർമാർ കൌണ്ടിംഗ് സൂപ്പർവൈസർമാർ മുപ്പത് കൌണ്ടിംഗ് അസിസ്റ്റന്റുമാർ ഏഴ് അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാർ എന്നിങ്ങനെ എൺപത്തിയാറ് ഉദ്യോഗസ്ഥരെ വോട്ട് എണ്ണുന്നതിനായി നിയോഗിച്ചു ഇവർക്കുള്ള പരിശീലനം ജൂൺ പൂർത്തിയായി എല്ലാ റൌണ്ടുകളിലും വോട്ട് എണ്ണിക്കഴിഞ്ഞതിന് ശേഷം നറുക്കെട്ടെടുത്ത അഞ്ച് പോളിംഗ് സ്റ്റേഷനുകളിലെ വിവിപാറ്റ് സ്ലിപ്പുകൾ പ്രത്യേകം സജ്ജീകരിച്ച വിവിപാറ്റ് കൌണ്ടിംഗ് ബൂത്തിൽ ഇലക്ഷൻ കമ്മീഷൻ നിരീക്ഷകരുടെ സാന്നിധ്യത്തിൽ എണ്ണി കിട്ടപ്പെടുത്തും വോട്ടെണ്ണൽ നടപടികൾ പൂർണ്ണമായി സിസിടിവി നിരീക്ഷണത്തിൽ ആയിരിക്കും വോട്ടെണ്ണൽ കേന്ദ്രത്തിന് കേന്ദ്രസേനയുടെയും പോലീസിന്റെയും ത്രിതല സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തിയിട്ടു ഇലക്ഷൻ കമ്മീഷൻ നിരീക്ഷകരും വരണാധികാരിയും വോട്ടെണ്ണൽ നടപടികൾക്ക് മേൽനോട്ടം വഹിക്കും വോട്ടെണ്ണൽ പ്രക്രിയ നിരീക്ഷണത്തിന് സ്ഥാനാർത്ഥികൾക്കും ഏജന്റുമാർക്കും ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശപ്രകാരമുള്ള സൌകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല